അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള ഈ ധാരണയിൽ നമുക്ക് എവിടെയെങ്കിലും അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ടോ? ഞാൻ പറഞ്ഞല്ലോ, ബഹുദൈവ ആരാധകരായ ആളുകളുടെ വിശ്വാസം എത്രത്തോളമൊക്കെ ഉണ്ടായിരുന്നു എന്ന്. എന്നിട്ടും അവരെ ഈമാനുള്ളവരായിട്ട് പരിഗണിക്കാത്തത് ജീവിതത്തിന്റെ ചില സന്ദർഭങ്ങളിലെങ്കിലും അവർ അള്ളാഹു അല്ലാത്തവരെ തേടുന്നു, പ്രാർത്ഥിക്കുന്നു. അതാണ് 600 കൊല്ലങ്ങൾക്ക് മുമ്പ്, 600 700 കൊല്ലങ്ങൾക്ക് മുമ്പ് മഹാനായ മുഹിയുദ്ദീൻ ശൈഖ് റഹ്മത്തുള്ളാഹി അലൈഹി അന്നത്തെ മുസ്ലിങ്ങളെ നോക്കിക്കൊണ്ട് അദ്ദേഹം ചോദിക്കുകയാണ്, യാ ഗുലാമു, യാ ഗുലാമീൻ, എൻ്റെ മോനെ, എൻ്റെ മോനെ. പ്രവാചകന്മാർ മക്കളെ വിളിച്ച് വസിയ്യത്ത് ചെയ്യാറുണ്ട്. മഹാനായ മുഹിയുദ്ദീൻ ശൈഖ് സ്വന്തം മകനെ അല്ല വിളിച്ചത്. പിന്നെ ഐ ബനിൽ ഇസ്ലാം എന്നാണ്. ഇസ്ലാമിലെ ഓരോ മക്കളെയുമാണ് അദ്ദേഹം വിളിക്കുന്നത്, നമ്മളിൽ ഓരോരുത്തരെയുമാണ് വിളിക്കുന്നത്, ആ കാലഘട്ടത്തിലുള്ള ഓരോ മുസ്ലിമിനെയുമാണ് വിളിക്കുന്നത്. എന്നിട്ട് അദ്ദേഹം ചോദിക്കുകയാണ്, കൈഫ തഖൂലു ലാ ഇലാഹ ഇല്ലല്ലാഹ്, നീ എങ്ങനെയാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അല്ലാതെ ആരാധനക്കർഹനായിട്ട് മറ്റാരുമില്ല എന്ന് പറയുന്നത് മോനെ? മോനെ എന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഓരോ മുസ്ലിമിനോട് ചോദിക്കാം, നീ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുന്നുണ്ടല്ലോ, പക്ഷെ എങ്ങനെ അത് നിനക്ക് പറയാൻ കഴിയും? നിനക്ക് സത്യത്തിൽ അത് പറയാനുള്ള അർഹതയുണ്ടോ? അത് പറയാനുള്ള അവകാശമുണ്ടോ? അത് പറയാൻ നിനക്ക് സാധ്യമാവുന്നത് എങ്ങനെയാണ്? എന്തുകൊണ്ടെന്നാൽ വഫീ ഖൽബിക, നിന്റെ ഹൃദയത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് നാവുകൊണ്ട് ഉച്ചരിക്കുന്ന നിന്റെ ഹൃദയത്തിൽ കം മിൻ ഇലാഹ്, എത്ര എത്ര ഇലാഹുകളാണ്. പടച്ചവനെ, ആരെപ്പറ്റി മുഹിയുദ്ദീൻ ശൈഖ് പറഞ്ഞു? അവിശ്വാസികളെ പറ്റിയല്ല, ജൂതന്മാരെ പറ്റിയല്ല, അവർ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്നില്ല. ക്രിസ്ത്യാനികളെ പറ്റിയല്ല, അവർ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്നില്ല. മജൂസികളെ പറ്റിയല്ല, അവർ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്നില്ല. സാബികളെ പറ്റിയല്ല, അവർ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്നില്ല. ഇന്ത്യയിലാണെങ്കിൽ ഇവിടെയുള്ള ഹൈന്ദവ സഹോദരന്മാരെ പറ്റിയല്ല, അവർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ആ വിധത്തിൽ പറയുന്നില്ല. ലാ ഇലാഹ ഇല്ലല്ലാഹ് നാവുകൊണ്ട് പറയുകയും അതിന് വിരുദ്ധമായ വിശ്വാസം മനസ്സിൽ വെച്ച് പുലർത്തുകയും ചെയ്യുന്ന ആ കാലഘട്ടത്തിലെ മുസ്ലിങ്ങളോടാണ് മഹാനായ മുഹിയുദ്ദീൻ ശൈഖ് ചോദിക്കുന്നത്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുവാനുള്ള അർഹത എന്താണ്? അത് എപ്രകാരമാണ് പറയാൻ നിനക്ക് സാധിക്കുക? വഫീ ഖൽബിക കം മിൻ ഇലാഹ്, നിന്റെ ഹൃദയത്തിൽ എത്ര എത്ര ഇലാഹുകളാണ്. കം എന്താ അർത്ഥം? എത്ര, ഒന്നല്ല രണ്ടല്ല, ഒന്നോ പത്തോ നൂറോ ആയിരമോ അതിലപ്പുറമായിരിക്കും. അപ്പൊ നമുക്ക് സംശയം ഉണ്ടാവും, എന്താണ് ശൈഖ് അവറുകൾ പറയുന്നത്? എന്താണ് മുഹിയുദ്ദീൻ ശൈഖ് പറയുന്നത്? മുസ്ലിങ്ങളായ ആളുകളെ പറ്റി അപരാധം പറയുകയാണോ? അപവാദം പറയുകയാണോ? ഇല്ലാത്തത് പറയുകയാണോ? ലാ ഇലാഹ ഇല്ലല്ലാ എന്നല്ലേ നാം ഉച്ചരിക്കുന്നത്, ഞങ്ങൾ ഉച്ചരിക്കുന്നത്, ഞാൻ ഉച്ചരിക്കുന്നത്. അള്ളാഹു അല്ലാതെ ഒരു ഇലാഹും ഇല്ല എന്നല്ലേ അതിൻ്റെ അർത്ഥം. എന്നിട്ട് ശൈഖ് അവറുകൾ പറയുന്നു നമ്മുടെ ഹൃദയത്തിൽ ഇലാഹുണ്ടെന്ന്. അതുകൊണ്ട് തന്നെ മുഹീദ്ദീൻ ശൈഖ് ആ തെറ്റിദ്ധാരണ തിരുത്തുകയാണ്. ഞാൻ അപരാധം പറഞ്ഞതല്ല, ഞാൻ അപവാദം പറഞ്ഞതല്ല, ഞാൻ പറയാം, ഞാൻ പഠിപ്പിച്ചു തരാം, നിങ്ങളുടെ ഹൃദയത്തിൽ ഇലാഹുണ്ട് എന്ന് അള്ളാഹുവിന് പുറമെ കുല്ലു ഷൈഇൻ തഅ്തമിദു അലൈഹി വതസിഖു ബിഹി ഫഹുവ ഇലാഹുക. അള്ളാഹുവിന് പുറമെ നീ നിന്റെ പ്രയാസങ്ങളും പ്രതിസന്ധികളും വിഷമങ്ങളും എവിടെ കൊണ്ടുപോയി ചാരി വെക്കുന്നുവോ, എവിടെ സമർപ്പിക്കുന്നുവോ, എവിടെ ഏൽപ്പിക്കുന്നുവോ, എവിടെ തവക്കുൽ ചെയ്യുന്നുവോ, ആ പ്രശ്നത്തിന് ഇവിടെ നിന്ന്, ഈ ജാറത്തിൽ നിന്ന്, ഈ മക്കാമിൽ നിന്ന്, ഈ ദർഗയിൽ നിന്ന്, ഈ കൊടിയിൽ നിന്ന്, ഈ മുടിയിൽ നിന്ന്, ഈ വടിയിൽ നിന്ന് അതിന് പരിഹാരമുണ്ടാകുമെന്ന് നീ വിശ്വസിക്കുന്ന സകല കേന്ദ്രങ്ങളും സകല വസ്തുക്കളും സകല മക്കാമുകളും സകല ദർഗകളും സകല ജാറങ്ങളും സകല വടികളും കൊടികളും അള്ളാഹുവിന് പുറമെ നിന്റെ ഇലാഹാണ് എന്ന് മഹാനായ മുഹീദ്ദീൻ ശൈഖ് റഹ്മത്തുള്ളാഹി അലൈഹി പറയാണ്. ഫലാ യൻഫഉക ഈമാനുൽ ലിസാൻ, നാവ് കൊണ്ട് മുഅ്മിനായതുകൊണ്ട് നിനക്ക് യാതൊരു ഫലവുമില്ല. മഅ ശിർക്കിൽ ഖൽബി, നിന്റെ ഹൃദയം ശിർക്കിലാണ്, ഹൃദയം ഈ ജാതി വിശ്വാസത്തിലാണ്. നമ്മുടെ നാട്ടിലെ മുസ്ലിങ്ങളെടുത്ത് പരിശോധിച്ചാൽ ഇത് വളരെ വ്യക്തമാകും. കുല്ലു ശൈഇൻ തഅ്തമിദു അലൈഹി, കൊണ്ടുപോയി ചാരി വെക്കാം, സമർപ്പിക്കാം, നിങ്ങൾ ഏറ്റെടുക്കണം, നിങ്ങൾ നടത്തി തരണം, എന്നിട്ട് അവിടെ കൊണ്ടുപോയി വെക്കാം. അത് ഒരുപാടുണ്ട്, ഇന്നതെന്നൊന്നും പറയാൻ സാധ്യമല്ലാത്തത്ര എണ്ണം കേന്ദ്രങ്ങൾ. എന്ത് സങ്കടമുണ്ടെങ്കിലും, എന്ത് പ്രയാസങ്ങളുണ്ടെങ്കിലും, എന്ത് പ്രതിസന്ധി ഉണ്ടെങ്കിലും ഏതെങ്കിലും ഒരു ജാറത്തിൽ കൊണ്ടുപോയി സമർപ്പിച്ചാൽ അവിടെ കിടക്കുന്ന മഹാൻ അത് ഏറ്റെടുത്ത് നിർവഹിച്ചു കൊടുക്കുമെന്ന വിശ്വാസം ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് ഘടകവിരുദ്ധമാണ് എന്ന് ആ വിശ്വാസം ഹൃദയത്തിൽ വെച്ച് പുലർത്തിക്കൊണ്ട് നാവുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് മഹാനായ മുഹീദ്ദീൻ ശൈഖ് റഹ്മത്തുള്ളാഹി അലൈഹിയാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് കാര്യമില്ല. അപ്പൊ എന്ത് വിശ്വസിക്കണം? എന്നെ രക്ഷിക്കാൻ, എന്നെ സഹായിക്കാൻ, എന്നെ സംരക്ഷിക്കാൻ, എൻ്റെ കാര്യങ്ങൾ മുഴുവനും തവക്കുൽ ചെയ്യാൻ എൻ്റെ മുഅ്തമദായി, എൻ്റെ മുഅ്തമദുൻ അലൈഹിയായി, അൽ മുസ്തഗാഥു ബിഹിയായി, അൽ മുസ്തആനു ആയി, അൽ മദ്ഉവായി, അൽ മുതവക്കലു അലൈഹിയായി അള്ളാഹു മാത്രമേ ഉള്ളൂ എന്ന് വിശ്വസിക്കണം. മഹാനായ മുഹീദ്ദീൻ ശൈഖ് തന്നെ പറയാണ്, ഫഅലം, നീ അറിയണം. ഫഅലം എന്നല്ല കേട്ടോ, വഅലം, നീ അറിയണം. വഅലം, നീ അറിയണം. ഫഅലം എന്ന് ഖുർആനിലാണ്, സൂറത്ത് മുഹമ്മദിലായത്താണ്. മഹാനായ മുഹീദ്ദീൻ ശൈഖ് പറയാണ്, വഅലം, നീ അറിയണം, അന്നഹു, തീർച്ചയായും കാര്യം. എന്താ അറിയേണ്ടത്? ലാ ളാറ, ഉപദ്രവം ചെയ്യുന്നവനില്ല. വലാ നാഫിഅ, ഉപകാരം ചെയ്യുന്നവനില്ല. വലാ ജാലിബ, നിനക്കെന്തെങ്കിലും ഒരു ഗുണം വലിച്ചു കൊണ്ടുവരുന്ന ആളില്ല. വലാ ദാഫിഅ, നിന്റെ യാതൊരു തരത്തിലുള്ള ഉപദ്രവങ്ങളും നിന്നിൽ നിന്ന് തട്ടിക്കളയുന്നവരില്ല. വലാ മുബിലിയ, നിന്നെ പരീക്ഷണത്തിന് വിധേയമാക്കുന്നവരില്ല. വലാ മുബിലിഅ, നിന്നെ ഒഴിവാക്കി തരുന്ന ആളില്ല. വലാ ഷാഫിയ, നിന്റെ രോഗത്തിന് ശമനം നൽകുന്ന ആളില്ല. ഇല്ലല്ലാഹ്, അള്ളാഹു ഒഴികെയെന്ന് മഹാനായ മുഹിയുദ്ദീൻ ശൈഖ് റഹ്മത്തുള്ളാഹി അലൈഹി പറയാണ്. ഞാൻ എന്താ അത് പറയാൻ കാരണം, ആ ഉദ്ധരണികൾ പറയാൻ കാരണം, ഇതിൽ പറഞ്ഞ കാര്യങ്ങളിലൊക്കെയാണ് ആളുകൾ വിശ്വാസം അർപ്പിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് ഉപകാരവും ഉപദ്രവവും ചെയ്യാൻ ഇന്നവർക്കും ഇന്നവർക്കും ഇന്ന മഹാനും ഇന്ന ദർഗക്കും ഇന്ന മഖാമിനും ഇന്ന വലിയനും സാധ്യമാകും എന്ന വിശ്വാസം. ലാ ലാറ നിക്കിറയായിട്ട പറഞ്ഞ് ഉപദ്രവം ചെയ്യുന്നവനേ ഇല്ല. വലാ നാഫിയ, ഉപകാരം ചെയ്യുന്നവനേ ഇല്ല. വലാ ജാലിബ, നിന്നിലേക്ക് അടുപ്പിച്ച് വലിച്ചു കൊണ്ടുവരുന്നവനേ ഇല്ല. വലാ ദാഫിയ, നിന്നിൽ നിന്ന് അപകടങ്ങളെയും മഹാരോഗങ്ങളെയും ദുരന്തങ്ങളെയും പ്രയാസങ്ങളെയും പ്രതിസന്ധികളെയും വിഷമങ്ങളെയും തട്ടി നീക്കുന്ന ആളില്ല. വലാ മുബിലിയ, ഏതെങ്കിലും തരത്തിൽ നിന്നെ പരീക്ഷണത്തിന് വിധേയമാക്കുന്ന ആളില്ല. വലാ മുബിലിയ, നിനക്ക് ബറാഅത്ത് നൽകുന്ന ഒഴിവ് നൽകുന്ന ഒരാളുമില്ല. വലാ ഷാഫിയ, രോഗം വന്നാൽ രോഗശമനം നൽകുന്ന ആരുമില്ല. ഇല്ലല്ലാഹു, അല്ലാഹു ഒഴികെ. മഹാനായ ഇബ്രാഹിം നബി പറയാണ്, വഇദാ മരിൽതു ഫഹുവ യശ്ഫീൻ, ഞാൻ രോഗിയായാൽ രോഗം ശിഫയാക്കുന്നവൻ അല്ലാഹുവാണ്. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ രോഗിയായിട്ട് കിടക്കുമ്പോൾ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം വന്നുകൊണ്ട് റസൂലുള്ളാഹിയോട് പ്രാർത്ഥിക്കുകയാണ്. റസൂലുള്ളാഹിയുടെ അരികിലിരുന്ന് പ്രാർത്ഥിക്കുകയാണ്, അല്ലാഹുമ്മ റബ്ബന്നാസ് അദ്ഹിബിൽ ബഅസ് ഇശ്ഫി അന്ത ശാഫി ലാ ശിഫാ ഇല്ലാ ശിഫാഉക ശിഫാ ലാ യുഗാദിറു സഖമാ. മറ്റൊരു ഹദീസിൽ വല അലമ എന്നുമുണ്ട്. ജിബ്രീലിന്റെ പ്രാർത്ഥന, ഔദ്യോഗികമായ പ്രാർത്ഥന, വിണ്ണിൽ നിന്ന് മണ്ണിലേക്ക് അവതീർണമായ പ്രാർത്ഥന. അതിലൊരു ആശയത്തെ അള്ളാഹു തആല അങ്കുരിപ്പിച്ചിട്ടുണ്ട്. ആ ആശയം ഈമാനുമായിട്ട് ബന്ധപ്പെട്ടതാണ്. എന്താണ് പ്രാർത്ഥന? അള്ളാഹുമ്മ, അള്ളാഹുവേ, റബ്ബന്നാസ്, ജനങ്ങളുടെ രക്ഷിതാവായ, അവരെ സംരക്ഷിക്കുന്ന, അവരെ വളർത്തിക്കൊണ്ടുവരുന്ന തമ്പുരാനെ, അദ്ഹിബിൽ ബഅസ, ഈ പ്രയാസത്തെ രോഗത്തെ നീ ഇല്ലാതെയാക്കണമേ. ഇഷ്ഫി, നീ ശമനം നൽകണമേ. അന്ത ഷാഫി, നീയാണ് ശമനം നൽകുന്നവൻ. ലാ ശിഫാ, ശമനമില്ല, ശമനം നൽകുന്നവനില്ല, അല്ലെങ്കിൽ ശമനമില്ല. ഇല്ലാ ശിഫാഉക, നിന്റെ ശമനമല്ലാതെ. ഏത് വിധത്തിലുള്ള ശമനമാണ് നൽകേണ്ടത്? ശിഫാഅൻ ലാ യുഗാദിറു സഖമാ.
ഒരു രോഗത്തെയും അവശേഷിപ്പിക്കാത്ത സമ്പൂർണമായ ശമനം നൽകണമേ എന്ന് മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം അള്ളാഹുവിന്റെ റസൂലിന് പനി പിടിപെട്ടപ്പോൾ വന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇന്നത്തെ ആളുകളുടെ വിശ്വാസം എന്താ? ഇന്നത്തെ മുസ്ലിങ്ങളുടെ വിശ്വാസം എന്താ? ഏതെങ്കിലും ജാറത്തില് അവിടുത്തെ വെള്ളമോ അവിടുത്തെ ഭസ്മമോ അവിടുത്തെ നേർച്ച വഴിപാട് നിവേദ്യങ്ങളോ കൊണ്ടുവന്ന് കഴിക്കുകയോ അതേപോലെ തന്നെ അത് ആ വിധത്തിൽ ഉപയോഗപ്പെടുത്തുകയോ ചെയ്താൽ സകല രോഗങ്ങളുടെയും സംഹാരം, ഇല്ലായ്മ അതുകൊണ്ട് നടക്കും എന്നല്ലേ? സാധാരണ എത്ര ജാറങ്ങളിൽ നിന്ന് എണ്ണ കൊണ്ടുവരുന്നു, വെണ്ണ കൊണ്ടുവരുന്നു, ഭസ്മം കൊണ്ടുവരുന്നു, പലതും കൊണ്ടുവരുന്നു. ഞാൻ കൊച്ചന്നൂർ ഓതി പഠിക്കുമ്പോ, അല്ല കൊച്ചന്നൂർ മദ്രസയിൽ പഠിപ്പിക്കുമ്പോ പുത്തമ്പള്ളി നേർച്ചയുടെ അന്നത്തെ ദിവസം അവിടുന്ന് ചോറ് കൊണ്ടുവരും. എന്നിട്ട് ആ ചോറ് ഗൾഫിലുള്ള മക്കൾക്ക് എത്തിക്കാൻ, അപ്പൊ ചോറ് കേടുവന്നു പോകും. എന്നിട്ട് ഉണക്കും, എന്നിട്ട് പൊടിച്ചിട്ട് ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ കൊടുത്തയക്കും. വിശപ്പ് മാറാനല്ല, ഗൾഫിൽ പട്ടിണി കിടക്കുന്നതുകൊണ്ടല്ല, ബർക്കത്താക്കപ്പെട്ട ചോറ് തിന്നാൻ, രോഗം ശിഫയാകാതിരിക്കാൻ. അവിടെ ഒരു രസമുണ്ടായി, ഒരു ബാർബർ കുടുംബത്തില് മകൻ ഗൾഫ് പോയി. അങ്ങനെ അവൻ നാട്ടിൽ വന്നപ്പോ വാപ്പ പറഞ്ഞു, ഞമ്മക്ക് പുത്തമ്പള്ളിയിലൊന്ന് പുത്തമ്പള്ളിയിലല്ല ഏർവാടിയിലൊന്ന് പോകണമെന്നാണ്. അപ്പൊ മകൻ ഈ ഗൾഫിലൊക്കെ പോയിട്ട് അല്പൊരു, നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ വഹാബിസ തലക്ക് കയറിക്കൊണ്ടിരിക്കുന്നൊരു സമയമാണ്. പക്ഷേ വാപ്പയോട് പറഞ്ഞെങ്കിൽ വാപ്പ അതിൽ നിന്നില്ല. അപ്പൊ പോകാൻ മകന് നിർബന്ധിതരായി. ആ രണ്ടാളും കൂടി പോയി. അവിടുന്ന് ഒരു ഐക്കല്ലൊക്കെ കിട്ടി, വേറെ എന്തൊക്കെ ഉപദേശങ്ങളൊക്കെ കിട്ടിക്കാണും. അറിഞ്ഞ കാര്യം പറയാം. ഇവിടെ വന്നിട്ട് മകൻ സൂത്രത്തിൽ ഈ ഐക്കല്ലൊന്ന് തുറന്നു നോക്കി. ഐക്കല്ല് തുടങ്ങിയപ്പോ എന്താ അറിയോ, കേരളത്തിലോടുന്ന KSRTC ബസ്സിന്റെ ടിക്കറ്റ് ചുരുട്ടി വെച്ചിരിക്കുക. അതുകൊണ്ടാണ് ഐക്കല്ലുണ്ടാക്കിയിരിക്കുന്നത്. എന്നിട്ട് മകൻ ചോദിക്കുക, വാപ്പ ദാ ഇതാണ് അവസ്ഥ. അപ്പൊ വാപ്പ പറഞ്ഞതെന്താ അറിയോ, മകനെ കള്ളന്മാരെല്ലായിടത്തും ഉണ്ടാവും, ഇത് ഏർവാടിയുടെ കുഴപ്പമല്ല, ഐക്കല്ല് തന്ന ആൾക്കാരുടെ കുഴപ്പമാണ്. അപ്പൊ ഇതാണ് അവസ്ഥ. അത് കെട്ടിയിട്ട് അതുകൊണ്ട് രോഗം മാറുമെന്ന് വിശ്വസിക്കുന്ന വിഡ്ഢി, നീ അള്ളാഹുവിനെ ഏത് സ്ഥാനത്താണ് വെച്ചിട്ടുള്ളത്? അതുകൊണ്ടാണ് പരിശുദ്ധ ഖുർആനിൽ രണ്ട് സ്ഥലത്ത് ബഹുദൈവ ആരാധകരായ ആളുകളെ പറ്റി അള്ളാഹു അല്ലാത്തവരെ ആശ്രയിക്കുന്ന, അള്ളാഹു അല്ലാത്തവരോട് സഹായം തേടുന്ന, അള്ളാഹു അല്ലാത്തവരെ തവക്കുൽ ചെയ്യുന്ന ആളുകളെ പറ്റി അള്ളാഹു തആല പറഞ്ഞത് വമാ ഖദറുല്ലാഹ ഹഖ ഖദ്രിഹി, അള്ളാഹുവിനെ കണക്കാക്കേണ്ട വിധം അവർ കണക്കാക്കിയിട്ടില്ല. അതാണ് അടിസ്ഥാന പ്രശ്നം. പടച്ചവനൊരു മഹത്വമുണ്ടല്ലോ. 2090കളിൽ നമ്മുടെ മലപ്പുറം ജില്ലയിൽ നടന്നൊരു സംഭവം പത്രത്തിൽ വന്നു. അള്ളാഹുവിനെ ആളുകൾ എങ്ങനെ മനസ്സിലാക്കുന്നു എന്നതിൻ്റെ ഉദാഹരണം. ഒരു ദാമ്പത്യം തകരാറിലാകുകയാണ്, വിവാഹമോചനത്തിൽ കലാശിക്കുകയാണ്.
അപ്പൊ വിവാഹമോചനത്തിന്റെ വക്കിലെത്തി, മുന്നോട്ട് പോകാൻ ഇനി സാധ്യമല്ല. അപ്പൊ രണ്ടുകൂട്ടരും കൂടി ചർച്ചയായി. അപ്പോ പെണ്ണിന്റെ വീട്ടുകാർ പറഞ്ഞു, ഞങ്ങൾ 10,000 രൂപയും 25 പവൻ സ്വർണവും പിന്നെ വിവാഹ സമയത്ത് നൽകിയിട്ടുണ്ട്. ഭർത്താവിന്റെ വീട്ടുകാർ പറഞ്ഞു, അത് ഞങ്ങൾ തിരിച്ചു കൊടുത്തിട്ടുണ്ട്, അവൾ തെറ്റിപ്പോയപ്പോ ഞങ്ങൾ തിരിച്ചു കൊടുത്തു. എന്താ ചെയ്യാ? മഹലിൽ പ്രശ്നമായി, നാട്ടിൽ പ്രശ്നമായി. ഏതൊരു പത്രത്തിൽ വന്ന വാർത്തയാണ് കേട്ടോ, ഞാനതിന്റെ കൃത്യമായ നിജസ്ഥിതിയില്ല, പക്ഷെ പത്രത്തിൽ വന്നതാണ്. അപ്പോ അങ്ങനെ പ്രശ്നമായി. അപ്പൊ ഇനി എന്ത് ചെയ്യാ? ഒരു കാര്യം ചെയ്യാം, രണ്ടു കൂട്ടരും അള്ളാഹുവിന്റെ പേരിൽ സത്യം ചെയ്ത് പറയാം, ഞങ്ങൾ കൊടുത്തിട്ട് കിട്ടിയിട്ടില്ല എന്ന് ഭാര്യ വീട്ടുകാരും ഞങ്ങൾ തിരിച്ചു കൊടുത്തിട്ടുണ്ട് എന്ന് ഭർത്താവിന്റെ വീട്ടുകാരും പറയാം. പടച്ചവനെ പിടിച്ച് സത്യം ചെയ്ത് പറയണം. രണ്ട് കൂട്ടരും അതേപടി പറഞ്ഞു, ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്, കിട്ടിയിട്ടില്ല, അള്ളാഹുവാണ് സത്യം. ഞങ്ങളത് അവൾ വീട്ടിലേക്ക് പോയ സമയത്ത് തന്നെ ഇത് ഒത്തുപോകില്ലെന്ന് കണ്ടപ്പോ തന്നെ ഞങ്ങൾ മടക്കി കൊടുത്തിട്ടുണ്ട്, അള്ളാഹുവാണ് സത്യം. കുടുങ്ങില്ലേ മഹല്ലേര്? കുടുങ്ങില്ലേ? ഖാദി കുടുങ്ങില്ലേ? ആളുകളും കുടുങ്ങില്ലേ? അപ്പൊ ഒരു സൂത്രശാലിയായ ഒരാൾ ഒരു കാര്യം പറഞ്ഞു, ശരി എന്നാ ഒരു കാര്യം ചെയ്യാം, അടുത്ത മാസം 18-ാം തീയതി, ഏത് മാസം എനിക്ക് ഓർമ്മയില്ല കേട്ടോ കൃത്യമായിട്ട്, തീയതി എനിക്ക് ഓർമ്മയുണ്ട് അന്ന് വായിച്ചത്, 18-ാം തീയതി മമ്പറത്ത് വെച്ചിട്ട് ഈ പരിപാടിയാണ് തീർക്കാൻ പറഞ്ഞു. പക്ഷെ 17-ാം തീയതി പത്രത്തിൽ വന്നു, അത് നല്ല രീതിയിൽ രമ്യമായിട്ട് പരിഹരിച്ചു. കാരണം രണ്ടാലൊരു കൂട്ടർ കളവാണ് പറയുന്നത്, അത് മമ്പറത്ത് പോയിട്ട് കളവ് പറയാൻ പറ്റൂല. ഈ പ്രപഞ്ചത്തിന്റെ നാഥനായ റബ്ബിന്റെ പേര് വിളിച്ച് കള്ളസത്യം ചെയ്ത ആളുകൾക്ക് പടച്ചവനെ പറ്റിയുള്ള വക്കാറുണ്ടായില്ല, പടച്ചവനെ പറ്റിയുള്ള മഹത്വമുണ്ടായില്ല. അതേ സമയത്ത് മറമാടപ്പെട്ട മമ്പറത്ത് തങ്ങളെപ്പറ്റി പേടിയുണ്ട്, അദ്ദേഹം ഇടപെടുമോ എന്ന് പേടിയുണ്ട്, അദ്ദേഹത്തിന്റെ ഗുരുത്തക്കേട് തട്ടുമോ എന്ന് പേടിയുണ്ട്. അതുകൊണ്ട് ആ കേസ് അവിടേക്ക് പോകാതെ അവിടെ വെച്ച് തീർന്നുവെങ്കിൽ ഏതോ ഒരു കൂട്ടർ സത്യം അംഗീകരിക്കാൻ തയ്യാറായി എന്നതാണ്. അതിനൊക്കെ സംബന്ധിച്ചാണ് അല്ലാഹു തആല പറയുന്നത്, അല്ലെങ്കിൽ അതുപോലെയുള്ള സ്വഭാവത്തെ പറ്റിയാണ് അല്ലാഹു തആല പറയുന്നത്. വമാ ഖദറുല്ലാഹ ഹഖ്ഖ ഖദ്രിഹി, അള്ളാഹുവിനെ കണക്കാക്കേണ്ട വിധം അവർ കണക്കാക്കിയിട്ടില്ല. വൽ അർളു ജമീഅൻ ഖബ്ലതുഹു, ആരാണ് അള്ളാഹു? പിന്നെ തുടർന്ന് പറയാം, ഭൂമി മുഴുവൻ അള്ളാഹുവിന്റെ ഒരു പിടുത്തത്തിലാണ്. വസ്സമാവാതു മത്വിയാത്തും ബിയമീനിഹി, അള്ളാഹുവിന്റെ വലതു കൈ കൊണ്ട് അവൻ ആകാശങ്ങളെ ചുരുട്ടി പിടിച്ചിരിക്കുകയാണ്. ഈ അടുത്തിടെ ഞാൻ മൊബൈലിൽ ആകാശത്തെപ്പറ്റി, ഗോളങ്ങളെപ്പറ്റി, പ്രപഞ്ചത്തെപ്പറ്റി പഠിച്ചു, ദൃശ്യപ്രപഞ്ചത്തെപ്പറ്റി. ഇനി അദൃശ്യപ്രപഞ്ചം വേറെയുണ്ടെന്നാണ് പറയുന്നത്. അതിന്റെ വ്യാപ്തിയെ സംബന്ധിച്ച് അതിൽ പറയുന്നുണ്ട്. അപ്പൊ അതിവിടെ പറയാൻ സമയമല്ല. അത്ര അനന്തമായി കിടക്കുന്ന ഈ മഹാപ്രപഞ്ചം ഒന്നിച്ച് വലത് കൈയിൽ അല്ലാഹു തആല ചുരുട്ടിപ്പിടിക്കുമെന്ന് വിശുദ്ധ ഖുർആൻ പറയാം. യൗമ നത്വിസ്സമാഅ കത്വയിൽ ഒരു പുസ്തകത്തിന്റെ ഒരു കഷ്ണം കുട്ടികൾ ചുരുട്ടി പിടിക്കുന്നത് പോലെ നിങ്ങൾ ഏറ്റവും ഭീമാകാരമെന്ന് കരുതുന്ന ഈ ആകാശത്തെ നാം ചുരുട്ടിപ്പിടിക്കുന്നതാണെന്ന് അള്ളാഹു തആല പറയുന്നു. അങ്ങനെയുള്ളവനാണ് അള്ളാഹു എന്നാണ് അവൻ പറയുന്നത്. ആ അള്ളാഹുവിന് നൽകേണ്ട വഖാറും മഹത്വവും നിങ്ങൾ നൽകിയില്ല. എന്നിട്ട് ആ അള്ളാഹുവിലേക്ക് പോകേണ്ട നിങ്ങളുടെ ഹൃദയത്തിന്റെ തുടിപ്പുകൾ, വിചാരങ്ങൾ, വികാരങ്ങൾ, പ്രാർത്ഥനകൾ ഒക്കെ അങ്ങോട്ട് പോകാണ്. വെറുതെ പോകല്ല, ആളുകൾ അങ്ങോട്ട് തിരിച്ചു വിടുകയാണ്. അതിനായിട്ടൊരു സംഘം ലോകത്ത് നിലനിൽക്കുന്നു എന്നത് ഇസ്ലാമിക ചരിത്രത്തിലെ ഏറ്റവും കറുത്ത അധ്യായമാണ്. അതിനുവേണ്ടി ഒരു സംഘം നിലനിൽക്കുക, അതിനുവേണ്ടി പ്രവർത്തനങ്ങൾ ഉണ്ടാവുക, അതിനുവേണ്ടി വഅ്ള് സംഘടിപ്പിക്കുക, അതിനുവേണ്ടി സ്ഥാപനങ്ങൾ ഉണ്ടാക്കുക, അതിനുവേണ്ടി സ്ഥാപനങ്ങൾ നടത്തുക എന്നത് ഇസ്ലാമിക ചരിത്രത്തിന്റെ ഏറ്റവും വലിയ ഒരു ദുരന്തമാണ്. അതുകൊണ്ട് ഒറ്റ കാര്യങ്ങൾ വളരെ ലളിതാണ്. അള്ളാഹു തആല പറയാം, ഉദ്ഉനി, എന്നോട് നിങ്ങൾ പ്രാർത്ഥിച്ചു കൊള്ളുക, അസ്തജിബ് ലക്കും, നിങ്ങൾക്ക് ഞാൻ ഉത്തരം നൽകാം. ഇത് പോരെ, ഈ വാഗ്ദാനം പോരെ? തഴവ മുഹമ്മദ് കുഞ്ചു മുസ്ലിയാർ, അദ്ദേഹം ഒരു പണ്ഡിതനാണ്, മുസ്ലിയാരാണ്, ദക്ഷിണ കേരള ആണെന്ന് മാത്രം. അയാൾക്കൊരു കവിതാ സമാഹാരമുണ്ട്, അൽ മവാഹിബുൽ ജലിയ. 12 വാല്യമുണ്ടെന്നാണ് എൻ്റെ ഓർമ്മ. ആ 12 വാല്യത്തിലെ ഒന്നാം വാല്യം, 1ഉം 2ഉം 3ഉം വാല്യം ഞാൻ വാങ്ങി വെച്ചതാണ്. ഞാൻ കട്ടുപ്പാറ ഓതുന്ന കാലത്ത് കേട്ടതാണ്. ഇപ്പൊ അടുത്ത് പെരിന്തൽമണ്ണയിൽ വെച്ചാണ് ഞാനത് വാങ്ങിയത്. ആ ഒന്നാം അധ്യായത്തിൽ പ്രാർത്ഥന എന്നൊരു അധ്യായമുണ്ട് ഒന്നാമത്തെ പുസ്തകത്തിൽ. അത് തുടങ്ങുന്നത് എങ്ങനെയാണ്? ആവശ്യമെന്തുണ്ടെങ്കിലും കുഴയണ്ട, റബ്ബിന്റെ വാതിൽ മുട്ടണം മടിക്കണ്ട, തുറക്കും ക്ഷണം അത് സോദരാ വിധിയുള്ളതാ, ഖുർആനിലായി നമ്മോട് പ്രഖ്യാപിച്ചതാ, അൽബഖറയിൽ നീ നോക്കിയാൽ കാണുന്നതാ, സൂറത്ത് മുഅ്മിനിലും പരസ്യം ചെയ്തതാ. പിന്നെ അങ്ങനെ തുടർന്നു പോകുന്നുണ്ട്. എത്ര ലളിതമാണ്, എത്ര മനോഹരമാണ്, എത്ര സത്യമാണ്. അള്ളാഹുവിന്റെ വചനത്തോട് യോജിച്ചു വരുന്നതാണ്. അള്ളാഹു തആല പറഞ്ഞത് എന്താണ്? വഖാല റബ്ബുക്കും ഉദ്ഉനി അസ്തജിബ് ലക്കും, എന്നോട് നിങ്ങൾ പ്രാർത്ഥിച്ചു കൊള്ളുക, നിങ്ങൾക്ക് ഞാൻ ഉത്തരം നൽകാമെന്ന് നിങ്ങളുടെ റബ്ബ് ദാ നിങ്ങൾക്ക് അറിയിപ്പ് നൽകുകയാണ്. അവൻ പ്രഖ്യാപിക്കുകയാണ്, അവൻ പരസ്യപ്പെടുത്തുകയാണ്. അതാണ് അവിടെയും പറയുന്നത്. ആവശ്യമെന്തുണ്ടെങ്കിലും കുഴയണ്ട. എന്താ ചെയ്യേണ്ടത്? റബ്ബിന്റെ വാതിൽ മുട്ടണം മടിക്കണ്ട. എന്നാൽ തുറക്കും ക്ഷണം അത് സോദരാ വിധിയുള്ളതാ, ഖുർആനിലായി നമ്മോട് പ്രഖ്യാപിച്ചതാ. എവിടെ ഖുർആനിൽ? അൽ ബഖറയിൽ നീ നോക്കിയാൽ കാണുന്നതാ.
സൂറത്ത് മുഅ്മിനിലും പരസ്യം ചെയ്തതാ. സൂറത്ത് മുഅ്മിനിലായത്താ ഞാൻ എഴുതിയത്. അൽ-ബഖറയിലായത്താ ഏതാ? വഇദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ് ഉജീബു ദഅവത്തദ്ദാഇ ഇദാ ദഅാനി ഫൽയസ്തജീബു ലീ വൽയുഅ്മിനൂ ബി ലഅല്ലഹും യർശുദൂൻ. ഞാൻ എപ്പോഴും വിചാരിക്കും, എന്തിനാണ് കൂടുതൽ കലാമുകൾ, എന്തിനാണ് കൂടുതൽ സംസാരങ്ങൾ, എന്തിനാണ് കൂടുതൽ തർക്കങ്ങൾ? നമുക്കെന്ത് ആവശ്യമുണ്ടെങ്കിലും അത് നിർവഹിച്ചു തരാൻ സന്നദ്ധനായി പരമകാരുണികനായ അള്ളാഹു നമ്മുടെ സമീപത്ത് തന്നെ ഉണ്ടായിരിക്കെ എന്തിനാണ് സംശയദൃഷ്ടിയോടുകൂടി മറ്റുള്ളവരെ സമീപിക്കുന്നത്? തഫ്സീർ ജലാലൈനിൽ ഞാൻ ഓതിയത് ഇവിടെ മലപ്പുറത്ത് വെച്ചിട്ടുള്ള ഇരുമ്പുഴിയിലാണ്. ഇരുമ്പുഴി എൻ്റെ ഉസ്താദ് കൊടപ്പനക്കൽ മുഹമ്മദ് മുസ്ലിയാർ, അദ്ദേഹമാണ് എനിക്ക് പിന്നെ ഖുർആൻ തഫ്സീർ എടുത്തത്. ഈ ആയത്തിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് തഫ്സീർ ജലാലൈനി പറയാണ്, ഇദാ ഖാലൽ അബ്ദു, ഒരു അടിമ പറഞ്ഞാൽ, അവൻ വിളിച്ചാൽ, അവൻ പ്രാർത്ഥിച്ചാൽ, യാ റബ്ബി, എന്റെ റബ്ബേ എന്ന് വിളിച്ചാൽ, അവൻ ഏതൊരു സാഹചര്യത്തിലാകട്ടെ, ഏത് ഒറ്റപ്പെട്ടയിടത്താകട്ടെ, ഏത് നിസ്സഹായമായ അവസ്ഥയാകട്ടെ, അവന്റെ മുമ്പിലുള്ള പ്രശ്നം അപരിഹാര്യമെന്ന് പറഞ്ഞുകൊണ്ട് ലോകം അവനെ മാറ്റി നിർത്തിയ കാര്യങ്ങളുമായിട്ട് അവന്റെ റബ്ബിനെ അവൻ വിളിക്കുകയാണെങ്കിൽ ഫയഖൂലു തബാറക വ തആല, ആ തഫ്സീർ ജലാലയിൽ ഈ ആയത്തിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് പറയുകയാണ്, അത്യുന്നതനായ അല്ലാഹു തആല പറയുകയാണ്, ലബ്ബൈക യാ അബ്ദീ, അല്ലയോ അടിമ, നിന്റെ വിളിക്ക് ഞാനിതാ ഉത്തരം ചെയ്തിരിക്കുന്നു, ഞാനിവിടെ ഉണ്ട്. നമ്മൾ ഹജ്ജിന് പോകുമ്പോൾ റബ്ബിനോട് പറയുന്നതാ ലബ്ബൈക അല്ലാഹുമ്മ, അള്ളാഹുവേ നിന്റെ വിളിക്ക് ഞാൻ ഉത്തരം ചെയ്യും. അതേപോലത്തെ ഉത്തരം അള്ളാഹു നൽകും. എപ്പോ ഇദാ ഖാലൽ അബ്ദു, ഒരടിമ പറഞ്ഞാൽ, എന്ത് പറഞ്ഞാൽ, യാ റബ്ബി, എന്റെ റബ്ബേ, ഇത്ര ആധികാരികമായി ഇത് പറയാൻ, അതിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് ആ റബ്ബിനെ വിളിക്കാൻ സാധ്യമാവുക എന്നത് ജീവിതത്തിന്റെ ഏറ്റവും അനർഘമായ വിജയമാണ് എന്ന് സാന്ദർഭികമായിട്ട് ഞാൻ ഉണർത്തുകയാണ്. ഇത്രയുള്ളൂ വിഷയം. വളരെ ചെറുതാണ്, വളരെ ലളിതാണ്. ഇനി ഇങ്ങനെയൊക്കെ ചെയ്തതുകൊണ്ട് ഈ മഹാന്മാരായ ആളുകൾക്ക് ആർക്കെങ്കിലും നമ്മളോട് വെറുപ്പോ വിദ്വേഷമോ തോന്നുമോ? അവരാരെങ്കിലും അവരോട് വിളിക്കാനോ തേടാനോ സമീപിക്കാനോ ആശ്രയിക്കാനോ പറഞ്ഞിട്ടുണ്ടോ? അതുമില്ല. മുഹിയുദ്ദീൻ ശൈഖ് നമ്മളോട് തെറ്റുണ്ടാവുക? ഇല്ല. അള്ളാഹുവിന്റെ പ്രവാചകനുണ്ടാവുക? ഇല്ല. ഏതെങ്കിലും വലിയ ഔലിയാക്കൾക്ക് ഉണ്ടാവുക? കാരണം അവരൊക്കെ ഇതാണ് ചെയ്തത്. ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല, പോകേണ്ട ആവശ്യമില്ല. അപ്പൊ നമ്മുടെ ഈമാനിനെ കലർപ്പില്ലാതെ സംരക്ഷിക്കണം, ഇത്രയേ ഉള്ളൂ. നമുക്കെന്താവശ്യമുണ്ടെങ്കിലും പടച്ചോനോട് പറയാം. ഇലൈക്ക യാ റബ്ബി ബൈത്ത് പറഞ്ഞിട്ടൊരു ബൈത്തുണ്ട് മൗലിദ് കിതാബിൽ. മൗലിദിൽ പല വേണ്ടാത്തരങ്ങളും ഉണ്ടെങ്കിലും അതിൻ്റെ ചില വരികൾ അല്ലെങ്കിലും നല്ലതും തെറ്റും കൂടി കൂട്ടിക്കുഴച്ചെങ്കിലും ഇത് ചെലവാകുള്ളൂ. മാർക്കറ്റിൽ വിറ്റഴിക്കപ്പെടണമെങ്കിൽ തെറ്റ് മാത്രം, ഷിർക്ക് മാത്രം പറഞ്ഞാൽ വിലക്ക് ആരും വാങ്ങില്ല. അതുകൊണ്ട് നല്ലതിൻ്റെ കൂടെ അപ്പൊ നല്ലതും ഉണ്ടായില്ല. അതിൽപ്പെട്ടതാ പണ്ട് നമ്മുടെ പിന്നെ ആയിഷ ബീവിയൊക്കെ, ബീവിയല്ല, അവിടുന്ന് പാട്ടുകാർ വന്നിരുന്ന കഥാപ്രസംഗരായ ആളുകൾ അവർ പാടിയിരുന്നൊരു പാട്ടാണ് ഇലൈക്ക യാ റബ്ബി ബൈത്ത്. അതിങ്ങനെ എഴുതിക്കണേ, ഇത് ഇലൈക്ക യാ റബ്ബി ബൈത്ത് ആകുന്നു. ആ ആയത്തിന്റെ അർത്ഥം, ആ ബൈത്തിന്റെ അർത്ഥം കൂടി പറഞ്ഞ ആ ഭാഗം ഞാൻ അവസാനിപ്പിക്കാം. സബീന കിതാബിലുള്ളതാണെങ്കിലും നമുക്ക് അത് അംഗീകരിച്ച് അതുകൊണ്ടൊന്ന് സംതൃപ്തിപ്പെട്ടുകൂടെ? ഇനി ഖുർആൻ പോകട്ടെ, ഖുർആനിൽ വിശ്വാസമില്ലെങ്കിൽ, ഖുർആനിനുള്ള ആദരവും ബഹുമാനവും സമ്മതിച്ചു കൊടുക്കുന്നില്ലെങ്കിൽ, അള്ളാഹു പറഞ്ഞതിൽ വിശ്വാസക്കുറവുണ്ടെങ്കിൽ, സംശയമുണ്ടെങ്കിൽ, മൗലിദ് കിതാബിന്റെ വക്കിൽ പറഞ്ഞ ഈ ബൈത്ത് മുസ്ലിം സമുദായമേ അംഗീകരിക്കാൻ പറ്റുമോ? ഇലൈക യാ റബ്ബി ഖദ് വജ്ജഹ്തു ഹാജാതി വജിതു ബാബക യാ റബ്ബി ബിറഗ്ബാതി അന്തൽ അലീമു ബിമാ യജ്രിൽ ളമീറു ബിഹി യാ ആലിമൽ ഗൈബി അല്ലമൽ ഖഫിയാതി വഖദിൽ ഹവായിജ ലീ റബ്ബി വലസ്തു അറാ സിവാക യാ റബ്ബി മൻ ഖാദിൽ ലിഹാജാതി. ഇലൈക നിന്നിലേക്ക്. ആരാ ഇനി? ഏതെങ്കിലും ഒരു വലിയാണോ? ഏതെങ്കിലും ഒരു തങ്ങളാണോ? വഹീദി ശൈഖാണോ? മുഹമ്മദ് നബി പോലുമാണോ? അല്ല. യാ റബ്ബി, എൻ്റെ റബ്ബേ, നിന്നിലേക്ക്. ഖദ് വജ്ജഹ്തു ഹാജാതി, എൻ്റെ ആഗ്രഹങ്ങൾ നിന്നിലേക്ക് ഇതാ ഞാൻ തിരിച്ചിരിക്കുന്നു. വജിതു ബാബക യാ റബ്ബി ബിറഗ്ബാത്തി, റബ്ബേ, എൻ്റെ റഗ്ബാത്തുകളുമായി, എൻ്റെ ആഗ്രഹങ്ങളുമായി, എൻ്റെ പൂതി വിചാരങ്ങളുമായി, എൻ്റെ ആഗ്രഹ സഫലീകരണത്തിന് വേണ്ടി നിന്റെ വാതിൽക്കലിതാ, നിന്റെ കവാടത്തിങ്കലിതാ, നിന്റെ റഹ്മത്തിന്റെ കവാടത്തിങ്കലിതാ, നിന്റെ ഇജാബത്തിന്റെ കവാടത്തിങ്കലിതാ ഈ സാധുവായ ഞാനിതാ വന്നു നിൽക്കുന്നു. അന്തൽ അലീമു ബിമാ യജ്രിൽ ലമീറു ബിഹി, ഈ ആവശ്യങ്ങൾ നിന്റെ മുമ്പിൽ സമർപ്പിക്കുമ്പോൾ എൻ്റെ ഹൃദയാന്തരാളത്തിലുള്ള വിചാരങ്ങളും വികാരങ്ങളും അറിയുന്നവൻ നീയാണ്. മനസ്സിന്റെ തേട്ടങ്ങളും അതിൻ്റെ ഉള്ളറകളും അതിൻ്റെ വ്യഥയും വേദനയും സമ്പൂർണ്ണമായിട്ട് അറിയുന്നവൻ നീയാണ്. യാ ആലിമൽ ഗൈബി അല്ലമൽ ഖഫിയാത്തി, അതിസൂക്ഷ്മമായ കാര്യങ്ങൾ പോലും അറിയുന്ന, എല്ലാ അദൃശ്യങ്ങളെയും പരിപൂർണമായിട്ട് അറിയുന്ന അള്ളാഹുവേ, അതുകൊണ്ട് വഖദിൽ ഹവായിജ ലീ റബ്ബി വലസ്തു അറാ സിവാക യാ റബ്ബി മൻ ഖാലിൽ ലിഹാജാത്തി. വഖദിൽ ഹവായിജ ലീ, എൻ്റെ ഹാജാത്തുകളെ, എൻ്റെ ആഗ്രഹങ്ങളെ നീ സഫലീകരിച്ചു തരണമേ തമ്പുരാനെ. വഖദിൽ ഹവായിജ ലീ റബ്ബി വലസ്തു അറാ എന്തുകൊണ്ടാണ് ഈ എൻ്റെ ആഗ്രഹങ്ങളും എൻ്റെ അഭിലാഷങ്ങളും എൻ്റെ ഉദ്ദേശങ്ങളും നീ നിറവേറ്റി തരണമെന്ന് നിന്നോട് മാത്രം പറയുവാനുള്ള കാരണം എന്താണ് റബ്ബേ? വലസ്തു അറാ, ഞാൻ കാണുന്നില്ല, എൻ്റെ അറിവിലില്ല, ഞാൻ പഠിപ്പിക്കപ്പെട്ടിട്ടില്ല, നിന്റെ പ്രവാചകന്മാർ പഠിപ്പിച്ചിട്ടില്ല, നിന്റെ വേദഗ്രന്ഥത്തിൽ വന്നിട്ടില്ല, നീ തന്നെയും പഠിപ്പിച്ചിട്ടില്ല. സിവാക യാ റബ്ബി മൻ ഖാലിൽ ഹാജാത്തി, ആ അടിമകളുടെ ആഗ്രഹങ്ങൾ സഫലീകരിച്ചു തരാൻ നീയല്ലാത്ത ഒരു ശക്തിയെ ഞാൻ എവിടെയും കാണുന്നില്ല. ആകാശത്തില്ല, മുകളിൽ ഭൂമിയിലില്ല, എവിടെയുമില്ല. ആഗ്രഹങ്ങൾ സഫലീകരിച്ചു തരാൻ നീ മാത്രമാണ് കഴിവുള്ളവൻ എന്ന് ആ കവിതയിൽ, ആ പാട്ടിൽ ഇങ്ങനെ പാടാണ്. അതുപോലെ നമുക്ക്. എന്നിട്ട് നമ്മൾ പറയണം, അള്ളാഹു പറയാൻ പറയാണ്, ഖുൽ, നീ പറയണം. ഞാൻ പറയില്ല, അത് മുജാഹിദുകൾ പറയാൻ പറഞ്ഞാന്ന് പറഞ്ഞാൽ പറയാൻ പറ്റുമോ? പറയണ്ടേ? അള്ള പറയാൻ പറഞ്ഞാൽ പറയണ്ടേ? എന്താ പറയണ്ടേ? ഹസ്ബി അല്ലാ, എനിക്ക് അള്ളാഹു മതി. അപ്പൊ മൊയ്ലിയുടെ ചോദ്യം, അപ്പൊ ചായ എടുക്കണമെങ്കിൽ അതൊക്കെ എന്തൊരു വാദാണ്. എന്തിനാ അതിനൊക്കെ മറുപടി പറയും? ഞാൻ അതിന് മറുപടി പറയാറില്ല. ഏതൊരു കേവല ബുദ്ധിയുള്ള ആളുകൾക്കും മനസ്സിലാകുന്നുണ്ട് എന്താണ്, ഏതാണ് അള്ളാഹു പോരെ എന്ന് ചോദിച്ചു. അലൈസല്ലാഹു ബികാഫിൻ അബ്ദുഹു, അള്ളാഹു പോരെയോ അവന്റെ അടിമക്ക് എന്ന അള്ളാഹുവിന്റെ ചോദ്യം ഏതൊരു ഉദ്ദേശത്തിലാണ് എന്നറിയാത്ത ഒരാളും ഉണ്ടാവില്ല. ഒരു വിദ്യാഭ്യാസവും വേണ്ട, എന്താണ് ഉദ്ദേശിക്കുന്നത് അറിയാം. അതുകൊണ്ട് ഹസ്ബി അല്ലാഹ്, എനിക്ക് അള്ളാഹു മതി. വനിഅമൽ വക്കീൽ, അള്ളാഹുവാണ് ഏറ്റവും നല്ല വക്കീൽ. എത്ര നല്ല വക്കീൽ! ഇവിടെ പണ്ഡിതന്മാരെന്താ പറയല്? കേസ് വാദിക്കണമെങ്കിൽ വക്കീൽ വേണ്ടേ? നേരിട്ട് കേസ് വാദിക്കാൻ പറ്റുമോ? ഇല്ല. എന്ത് വേണം? വക്കീല് വേണം. കാരണം നിയമത്തിന്റെ എല്ലാ നാനാവശങ്ങളും കൃത്യമായിട്ട് അറിയുക, അത് നൂലിഴ വിരിച്ച് ജഡ്ജിയുടെ മുമ്പിൽ സമർപ്പിക്കാനും കഴിയുക, അത് പഠിച്ച ആളുകൾക്ക് മാത്രമാണ്. ഒരു സാധാരണക്കാരന് കഴിയില്ല. അതുകൊണ്ട് കോടതിയിൽ കേസ് വാദിക്കാൻ വക്കീലിനെ നിശ്ചയിക്കുന്നത് പോലെയാണ് അള്ളാഹു. എന്നാ അള്ളാഹ് പറയുന്നത് എന്താ? അള്ളാഹുവാണ് ഏറ്റവും നല്ല വക്കീൽ, അവനേക്കാൾ നല്ല വക്കീലില്ല, അവനാണ് ഏറ്റവും നല്ല വക്കീൽ. വക്കീൽ എന്ന് പറഞ്ഞാൽ എന്താ? മൻ വുക്കില ഇലൈഹിൽ അംറൂന, നിന്റെ കാര്യം ആരിലാണോ നീ ഏൽപ്പിച്ചത് അവന്റെ പേരാണ് വക്കീൽ. നമ്മുടെ വക്കീൽ ആരാണ്? അള്ളാഹുവാണ്. ഏതെങ്കിലും ഷെയ്ഖ്, ഏതെങ്കിലും വലിയ, ഏതെങ്കിലും നബി, ഏതെങ്കിലും മലക്ക് നമ്മുടെ വക്കീലാവുകയില്ലെന്ന് മാത്രമല്ല, ആ വക്കീൽ നല്ല വക്കീലല്ല. കാരണം നമ്മുടെ കാര്യങ്ങൾ ഇത്രയും സമ്പൂർണമായി, സമർത്ഥമായി, കൃത്യമായി അറിയുന്നവൻ അള്ളാഹു മാത്രമാണ്. അതുകൊണ്ട് ഞാൻ ആ ഭാഗം വിടുകയാണ്. ഒറ്റ കാര്യം കൂടി പറയട്ടെ. സബീന കിതാബിലുള്ള 3 കാഫടങ്ങുന്ന ഒരു ബൈത്തുണ്ട്. ഞാൻ എല്ലായിടത്തും അത് പാടാറുണ്ട്. പാടി പാടിയിട്ട് ആളുകൾക്ക് അത് തഴമ്പിച്ചിരിക്കുന്നു. പക്ഷെ അത് പാടാതെ എൻ്റെ മനസ്സ് സമ്മതിക്കൂല. കാരണം എൻ്റെ ഉസ്താദ് മാഹി മുസ്ലിയർ, ഞാൻ കട്ടുപ്പാറ പഠിക്കുമ്പോൾ എൻ്റെ ഉസ്താദ് പറഞ്ഞത് ഇബ്രാഹിമെ അത് മുഹിയുദ്ദീൻ ശൈഖ് പറഞ്ഞതാണെന്നാണ്. അദ്ദേഹം പറഞ്ഞ അറിവേ എനിക്കുള്ളൂ. അതിപ്രകാരമാണ്: കഫാക റബ്ബുക കം യക്ഫീക വാഖിഫത്തൻ കിഫ്കാഫുഹാ കകമീനിൻ കാന മിൻ കലിക തഖുറു കർറൻ കകരിൽ കർരി ഫീ കബദിൻ തഹ്കീമു ശക്ഷകതൻ കല്ലത്തിലക്കൽ കലിക കഫാക മാ ബികഫാകൽ കാഫു ഖുർബത്തുഹു യാ കൗകബൻ കാന തഹ്കീ കൗകബൽ ഫലക. കാഫ് കൊണ്ടുള്ളൊരു കളിയാണ്. 3 വരിയിൽ 40 കാഫ്. സാഹിത്യ സമ്പുഷ്ടമാണ്. കഫാക്ക നിനക്കു മതി. ആരാ പറയുന്നത്? ഞാനല്ല. പിന്നെ മുഹിയുദ്ദീൻ ഷേഖ് പറയാണ്, ഏതൊരു സമൂഹം മഹാനായ മുഹിയുദ്ദീൻ ഷേഖിനെ വിളിച്ചു തേടുകയും പ്രാർത്ഥിക്കുകയും അവലംബിക്കുകയും ചെയ്യുന്നുവോ അവരോട് മഹാനായ മുഹിയുദ്ദീൻ ഷേഖ് പറയാണ്, കഫാക്ക നിനക്ക് മതി, റബ്ബുക്ക നിന്റെ റബ്ബ് മതി. ഏത് വിഷയത്തിനാ മതി എന്ന് പറഞ്ഞു? അതന്നെ വിഷയം. കം യക്ഫീക വാഖിഫത്തൻ, എത്രയെത്ര ദുരന്തങ്ങളെയും അപകടങ്ങളെയും പ്രയാസങ്ങളെയും രോഗങ്ങളെയും പ്രതിസന്ധികളെയുമാണ് ആ റബ്ബ് നിന്നിൽ നിന്ന് തട്ടിമാറ്റി അകറ്റി നിന്നെ പുഷ്പത്തെ പോലെ സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്. കിഫ്കാഫുഹാ കമീനിൻ കാന മിൻ കലിക്കാ. ഒരാള് വേട്ടയാടാൻ വേണ്ടി വേട്ടക്കാരൻ കാട്ടിലേക്ക് പോയപ്പോ ഉഗ്രകോപിയായൊരു സിംഹത്തെ കണ്ടു. ആ സമയത്ത് സിംഹത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി അയാൾ മിണ്ടാതെ ഒളിച്ചിരുന്നു. അങ്ങനെ ഒളിച്ചിരുന്നിരുന്ന നിനക്ക് കണ്ടെത്താൻ കഴിയാത്ത, നിന്റെ സഹസൃഷ്ടികൾക്ക് കണ്ടെത്താൻ കഴിയാത്ത എത്രയോ അപകടങ്ങളിൽ നിന്ന്, ദുരന്തങ്ങളിൽ നിന്ന്, മരണത്തെ കാരണങ്ങളിൽ നിന്ന് നിന്നെ ആ അള്ളാഹു നീ ആവശ്യപ്പെടുക പോലും ചെയ്യാതെ നിന്നെ സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. ആ റബ്ബ് തന്നെ മതി നിനക്ക് നിന്റെ കാര്യങ്ങൾ പറയാൻ, ആശ്രയിക്കാൻ എന്ന് മഹാനായ മുഹിയുദ്ദീൻ ഷേഖ് റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞതാണ്. ഇനി മുഹിയുദ്ദീൻ ഷേഖ് പറഞ്ഞതല്ലെങ്കിലും അപ്രകാരം ഉണ്ടല്ലോ. ഇതിലാണ് നമ്മൾ യഥാർത്ഥത്തിൽ വിശ്വാസം ഉൾക്കൊള്ളുന്നത്. ഇത് പാട്ടിൽ അങ്ങനെ പറഞ്ഞതുകൊണ്ടല്ല, ഇത് ആയിരക്കണക്കിന് ആയത്തിന്റെ സംക്ഷിപ്ത ആശയമാണ് അതിൽ അടങ്ങിയതുകൊണ്ടാണ്. ഞാൻ ഭാഗം നീട്ടി പറയുന്നില്ല.